ഹംദും സലാത്താൽ ചരിതം ഞാനേ തുടങ്ങുന്നേ, ആലസ്ഹാബിലും നൽസലാമും മൊഴിയുന്നേ. കുഞ്ഞിമാരക്കാർ ചരിതം നിങ്ങളിൽ വിള്ളാനേ, തൗഫീക്കിനായി കരങ്ങൾ നീട്ടുന്നു പെരിയോനേ.
അതെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ സലാത്തുകൾ അർപ്പിച്ചുകൊണ്ടും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൽ 1000 ഹംദുകൾ അർപ്പിച്ചുകൊണ്ടും അവിടുത്തെ അനുചരിലും അനുചരരിലും സലാത്തും സലാമും വർഷിപ്പിച്ചുകൊണ്ടും ഞാൻ ഈ കഥക്ക് തുടക്കം കുറിക്കുകയാണ്. ബഹറിലെ രക്തസാക്ഷി എന്ന ഐതിഹാസികമായ ചരിത്രകഥ. ആ ചരിത്രകഥ നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ.
കേളി പേരുത്തുള്ള വെളിയം കോട്ടിലാണേശ്വർ ഏറെ പൊങ്ങിടുന്ന നൽത്തറ വാട്ടിലാണേ. ഒരു മാനാത്തെന്ന വംശം തന്നിലാണേ ആമിന അബ്ദുള്ള എന്നുള്ള ദമ്പതി മാരിലാണേ. സ്നേഹമാൽ മോനെ വളർത്തി സനത്ത് അഞ്ചും മോനിലെത്തി, അതിനാൽ ഇൽമതുമേറെ പഠിച്ചൊരു പൂമാൻ ഏഴിലെത്തി ചിന്തയാലേ കൂടിടും നേറ്റം ഏറ്റം ഇബാദത്തിലായി കഴിഞ്ഞിടും നേ.
അതെ, കേരളത്തിലെ മക്ക എന്നറിയപ്പെടുന്ന, മക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന പൊന്നാനിയുടെ തൊട്ടുകിടക്കുന്ന പ്രദേശമായ വെളിയങ്കോട്ടിലെ ഊരുമാനാത്തെന്ന തറവാട്ടിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. പ്രസിദ്ധമായ തറവാട്ടിൽ ആമിന അബ്ദുള്ള ദമ്പതികളുടെ മകനായി ഒരു കുട്ടി ജനിക്കുകയും ആ കുട്ടിയെ മാതാവിൻ്റെയും പിതാവിൻ്റെയും പരിലാളനയേറ്റുകൊണ്ട് അവർ വളർത്തിക്കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, 5 വയസ്സ് തികയാറായപ്പോൾ അവർ ഒരു ഓത്തുപള്ളിയിൽ കൊണ്ടുപോയി ചേർത്തി മകനെ ഇൽമ പഠിപ്പിക്കുകയാണ്. അങ്ങനെ 7 വയസ്സ് തികഞ്ഞപ്പോൾ പെട്ടെന്ന് ആ കുട്ടിയെ തളർത്തുന്ന രൂപത്തിൽ എന്തോ സംഭവിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്ന് കവി തന്നെ പറയട്ടെ.
ഇബാദത്തിൽ കഴിഞ്ഞിടും സമയമിൽ പിതാവും വന്നേ, മകനാരെ തനിച്ചാക്കീഹലോകം വെടിഞ്ഞിടും നേ.
വാപ്പ പിരിഞ്ഞൊരു വ്യസനമതാലേ നാൾ തായും മോനും സങ്കടമാലേ നാളുകൾ നീക്കി കഴിഞ്ഞിടും ഹാലേ കഴിഞ്ഞിടും സമയമിലൊരു കാര്യം ഉരത്തിടും നീ തായാരും മണിമോനെ വിളിച്ചതാ പറഞ്ഞിടും നീ.
അങ്ങനെ 7 വയസ്സായപ്പോൾ കുട്ടി സാധാരണ കുട്ടിയല്ല, കുട്ടി അള്ളാഹുവിൻ്റെ ഇബാദത്തിൽ മുഴുകിക്കൊണ്ട് കാലം കഴിച്ചു നീക്കുകയാണ്. പെട്ടെന്നതാ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിയെ തട്ടിമാറ്റാൻ ആർക്കുമാവില്ലല്ലോ. തൻ്റെ പ്രിയപ്പെട്ട ഉപ്പ ഈ ലോകത്തോട് വിട പറയുകയാണ്. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട പിതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ ഇനി ആ ഉപ്പയില്ലാത്ത ജീവിതം തനിക്കോർക്കാൻ കഴിയുന്നില്ല. പക്ഷേ കുടുംബത്തിൻ്റെ ഭാരം ആ കുട്ടിയുടെ തലയിലായി വന്നിരിക്കുകയാണ്. അങ്ങനെ നാളുകൾ കഴിഞ്ഞു നീങ്ങി കാലചക്രം കറങ്ങിയെന്ന് മാത്രമല്ല, തൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ സംരക്ഷിക്കാൻ എന്തു ചെയ്യും? പിതാവില്ലാത്ത വേദനയാലെ ആകെ തളർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട കുഞ്ഞിമരക്കാർ ഷഹീദ്. പിൽക്കാലത്ത് കുഞ്ഞിമരക്കാർ ഷഹീദായി മാറിയ ചരിത്ര സംഭവം അതാണ് ബഹറിലെ രക്തസാക്ഷി. കുഞ്ഞിമരക്കാർ ചെറിയ 7 വയസ്സായ കുട്ടിയായപ്പോൾ തന്നെ പിതാവ് നഷ്ടപ്പെട്ടു പോയി എന്ന് മാത്രമല്ല, എന്തു ചെയ്തെന്നറിയുമോ?
വാപ്പ പിരിഞ്ഞൊരു വ്യസനമതാലേ തായും മോനും സങ്കടമാലേ നാളുകൾ നീക്കി കഴിഞ്ഞിടും ഹാലേ കഴിഞ്ഞിടും സമയമിലൊരു കാര്യം ഉരത്തിടും നീ തായാരും മണിമോനെ വിളിച്ചതാ പറഞ്ഞിടും നീ.
അങ്ങനെ തൻ്റെ പ്രിയപ്പെട്ട പിതാവ് എന്നേക്കുമായി ലോകത്തോട് വിട പറഞ്ഞു എന്ന് മാത്രമല്ല, കാലചക്രം കറങ്ങി നാളുകൾ തള്ളി നീക്കിയപ്പോൾ ഇനി നിർവൃതിക്ക് നിത്യവൃത്തിക്ക് വകയില്ലാതെ മാതാവും മോനും കഴിഞ്ഞുകൂടുകയാണ്. മോനാണെങ്കിൽ ഇൽമു പഠിക്കുന്ന കാര്യത്തിൽ നല്ല വളരെ ഉത്സാഹം കാണിച്ചിരുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ എന്തു ചെയ്യും? പിതാവില്ലാത്ത വ്യസനത്താൽ ഇനി എന്താണ് നിത്യവൃത്തിക്കൊരു വക? മാതാവ് ചിന്തിക്കുകയാണ്. മാതാവ് ചിന്തിച്ചിട്ടൊരെത്തും പൊടിയും കിട്ടുന്നില്ല. ഈ ചെറിയ കുട്ടിയെ എങ്ങനെ ജോലിക്കയക്കും? പക്ഷേ മനമില്ല മനസ്സോടെ തൻ്റെ പ്രിയപ്പെട്ട മാതാ ആമിന അവിടുന്ന് തൻ്റെ പൊന്നോമനെ അരികിൽ വിളിച്ചുകൊണ്ട് ഒരു കാര്യം പറയുകയാണ്. എന്തായിരുന്നു കാര്യമെന്ന് കവി വിവരിക്കുകയാണ്.
ഉമ്മ വിളിച്ച് പറഞ്ഞ് മകനൂരിൽ ജീവിതത്തിനായി വകയില്ല നമ്മളിൽ, അതിനാൽ സുആലൊന്ന് ചെയ്യണം നീ ഇന്ന്, എന്തെന്ന് ഉമ്മായിൽ മോനും തീരക്കുന്ന്.
ഉമ്മ വിളിച്ചു പറഞ്ഞു, മോനെ, നിന്നെ ഒരു ജോലിക്കും അയക്കാൻ എനിക്ക് തൃപ്തി വരുന്നില്ല, പക്ഷേ അതില്ലാതെ നടക്കുകയുമില്ല. നീ എന്തായാലും നിർബന്ധമായും നിന്റെ പിതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞത് കാരണം എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ജീവിക്കുകയല്ലാതെ നമുക്ക് നിത്യവൃത്തിക്ക് വകയില്ലല്ലോ. ആ സമയം തന്റെ പൊന്നോമന പുത്രൻ, 7 വയസ്സായ തന്റെ പൊന്നോമന ഉമ്മയോട് ചോദിക്കുകയാണ്, ഉമ്മ, എന്ത് ജോലിയും ഞാൻ ചെയ്യാൻ തയ്യാറാണ്, പക്ഷേ എന്ത് ജോലിയാണ് ഞാൻ ചെയ്യുക? എനിക്ക് പറ്റിയ ജോലി എന്താണ് ഉമ്മ? ആ സമയം ഉമ്മ പറയുകയാണ്, വിങ്ങി വിങ്ങി കാര്യം മോനിൽ പറയുന്ന്, പൊന്നാനി ചന്തയിൽ പോകണം നീ ഇന്ന്, മച്ചി വാങ്ങി ബൈഉം ചെയ്യണം മോനെ നീ, അല്ലാതെ മാർഗം മുക്കില്ലെന്നോർക്ക് നീ.
മോനെ, നിനക്കിണങ്ങുന്ന ഒരു ജോലി ഞാൻ പറഞ്ഞു തരാം. വലിയ ഭാരമില്ലാത്തൊരു ജോലിയാണത്. നീ പൊന്നാനി കടപ്പുറത്ത് ചെന്ന് അവിടെ നിന്നും കടപ്പുറത്ത് നിന്നും മത്തി വാങ്ങി കൊട്ടയിൽ ചുമന്നുകൊണ്ട് അത് വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് മോനെ നമുക്ക് ജീവിക്കാം. അത് മാത്രമാണ് ഞാൻ കാണുന്ന മോന് പറ്റുന്ന ഒരു ജോലിയെന്ന് മകനോട് പറയുകയാണ്. ഈ സമയം അത് കൊള്ളാമെന്ന് മകൻ ചിന്തിക്കുകയും, മകൻ ചിന്തിച്ചു എന്ന് മാത്രമല്ല, അത് തന്നെയാണ് എനിക്ക് പറ്റുന്നൊരു ജോലി, ഈ ചെറുപ്രായത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ജോലിയെന്ന് മകൻ മനസ്സിലാക്കുകയും, അങ്ങനെയതാ ഉമ്മാന്റെ അനുമതി പ്രകാരം ഉമ്മാന്റെ സമ്മതത്തോടുകൂടെ ഉമ്മ പറഞ്ഞത് കേട്ടുകൊണ്ട് ആ കുട്ടിയതാ ഒരു കൊട്ടയും എടുത്തുകൊണ്ട് പൊന്നാനി ചന്തയിലേക്ക് പുറപ്പെടുകയാണ്. ആ രംഗം കവി വിവരിക്കുന്നു, അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം.
ഉമ്മാ ഉപദേശം കേട്ട് മോനും പുറപ്പെട്ട് പൊന്നാനി ചന്തയിൽ ചെന്ന് വേഗം അണഞ്ഞിട്ട് ഉമ്മ പറഞ്ഞ പോൽ മച്ചി വാങ്ങി തിരിക്കുന്നേ, പല പല ഊരിലും ചെന്ന് മത്സ്യവും വിൽക്കുന്നേ. ഇതുപോലെ നാളുകൾ പലതും നീങ്ങി മറഞ്ഞാനേ, ഒരു ദീനം മത്സ്യം ചുമന്ന് മോനും വരവാണേ.
അങ്ങനെ ഉമ്മയുടെ ഉപദേശപ്രകാരം ജീവിത വികൃതിക്ക് വേണ്ടി ആ കുട്ടി അതാ ഒരു കൊട്ടയുമെടുത്ത് പൊന്നാനി ചന്തയിലേക്ക് തിരിക്കുകയാണ്. അങ്ങനെ പൊന്നാനി ചന്തയിൽ ചെന്നു എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു കൊട്ടയിൽ മത്തിയും ചുമന്നുകൊണ്ട് കുട്ടിയതാ മത്സ്യക്കച്ചവടം നടത്തുകയാണ്. അങ്ങനെ നാളുകൾ പതിവാക്കി. അങ്ങനെ ഉമ്മ പറഞ്ഞതുപോലെ മത്സ്യക്കച്ചവടം നടത്തി എന്തെങ്കിലും കിട്ടുന്ന കാശ് കൊണ്ടാണ് ജീവിതവൃത്തിക്ക് അവർ കഴിഞ്ഞിരുന്നത്. മാത്രമല്ല, അങ്ങനെ ഉമ്മ പറഞ്ഞതുപോലെ മത്സ്യം വാങ്ങി പൊന്നാനിയിലൂടെ അങ്ങനെ വിറ്റ് വിറ്റ് നടക്കുകയാണ്. പക്ഷേ ആ രംഗം മറ്റൊരു കവി വിവരിക്കുന്നത് ഇങ്ങനെയാണ്.
മത്സ്യം വേണോ നല്ല മത്സ്യം വേണോ, നല്ല കറി വെക്കാൻ മത്സ്യം വേണോ
എന്ന് ചോദിച്ചുകൊണ്ട് മത്തി അതാ പൊന്നാനി ഭാഗത്തൊക്കെ പോയാൽ നമ്മളവിടെ മത്തി മത്തി എന്ന് വിളിച്ചു പറയുന്നത് പോലെ അതിന് പകരം അവിടെ കൂക്കാരം ചെയ്യാം. അങ്ങനെ അതാ മത്തി വേണോ മത്തി വേണോ എന്ന് ചോദിച്ചുകൊണ്ട് കുട്ടി എല്ലാ ഭാഗത്തേക്കും ചെല്ലുന്നു. പക്ഷേ എല്ലാവരും കുട്ടിയുടെ അടുക്കൽ നിന്നാണ് മത്സ്യം വാങ്ങുന്നത്. കാരണം ഇത് ചെറിയൊരു കുട്ടിയാണ്, ചെറിയൊരു ബാലനാണ്, കണ്ടാൽ ആരും ഒന്ന് നോക്കിപ്പോകുന്നൊരു കുട്ടി, കണ്ടാൽ അഴകുള്ള നല്ലൊരു കുട്ടി. ഈ കുട്ടി മത്സ്യം വേണോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആളുകൾ തിങ്ങിക്കൂടുന്നു. അങ്ങനെ കുട്ടിയുടെ മീൻ വേഗത്തിൽ ചെലവാകുന്നു. ഈ രൂപത്തിൽ കുട്ടി കച്ചവടം പൊടിപൊടിയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം അതാ പൊന്നാനി ചന്തയിൽ നിന്നും പതിവ് പോലെ മത്തി എടുത്തുകൊണ്ട് ആ കുട്ടി മത്തിയുടെ കൊട്ടയും തലയിൽ വെച്ചുകൊണ്ട് മത്സ്യം വേണോ മത്സ്യം വേണോ എന്ന് ചോദിച്ചുകൊണ്ട് പൊന്നാനി പള്ളിയുടെ മുമ്പിലെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ അടുത്ത എപ്പിസോഡിൽ.